Hello guys, this is Suneesh Thamban. THAMBANZone എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പതിവ് പോലെ ഇന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന keystone habit. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നിങ്ങൾ ശീലമാക്കേണ്ട ശീലം, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന മൂന്ന് ഹാബിറ്റ്സാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. ഈ മൂന്ന് ഹാബിറ്റ്സ് കൊണ്ട് ജീവിതം മാറ്റിമറിയോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. തീർച്ചയായും ഇങ്ങനെ ഒരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ മറ്റ് എല്ലാ ശീലങ്ങളും അതിന് ഓർഡറായി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഹാബിറ്റ്സാണ്. പക്ഷേ നിങ്ങൾ പലരും കേട്ടിരിക്കാം ഞാൻ പറയുന്ന ഈ മൂന്ന് കാര്യങ്ങളും. പക്ഷേ അതിൻ്റെ ഇമ്പോർട്ടൻറ്റും അത് ജീവിതത്തിൽ പകർത്തിയാലുള്ള ഗുണങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഫസ്റ്റ് വൺ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഹാബിറ്റ് Reading ആണ്. Reading നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിരിക്കുന്നു, വായിക്കണം വായിക്കണം. അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് എത്ര മാത്രം വലുതാണ്. നിങ്ങൾ ഏത് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾ ജീവിതത്തിൽ കുറച്ച് സമയം, അതായത് ഒരു വലിയ ബുക്ക് നിങ്ങൾ മിനിമം ഒരു മൂന്നാഴ്ച കൊണ്ടെങ്കിലും വായിച്ച് തീർക്കുന്ന വിധത്തിൽ നിങ്ങൾ ഈ ഹാബിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, അനുഭവമാണ് ഗുരു. ശരിയാണ്, അനുഭവം തന്നെയാണ് ഏറ്റവും വലിയ ഗുരു. പക്ഷേ നമ്മൾ അനുഭവത്തിലൂടെ പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജീവിതം മതിയാവില്ല, ഈ സമയം മതിയാകില്ല. നമ്മൾ ഏറ്റവും നല്ല മാർഗം മറ്റുള്ളവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കുക, എക്സ്പീരിയൻസ് കൊണ്ടാണ്. അത് നമ്മൾക്ക് ബുക്കുകളിലൂടെയും ഇൻ്റർനെറ്റ് ആയാലും വീഡിയോ ആയാലും ഏതായാലും ഈ അറിവ് പകരുന്നതിലൂടെ മാത്രമാണ് നമ്മൾ തലമുറയിലേക്ക് കൈമാറുന്നത്. മറ്റൊരു ലെവലിൽ ചിന്തിക്കുകയാണെങ്കിൽ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഏത് പണിയിലെയും വിദഗ്ധന്മാർ ഒക്കെ അവരവരുടെ വിദ വൈദഗ്ധ്യത്തിൽ എത്തിയിരിക്കുന്നത് ഇതുപോലെ അറിവിൻ്റെ കൈമാറ്റം മുഖേനയാണ്. ഒരു ഡോക്ടറും സ്വയം ഡോക്ടറാവുന്നതല്ല, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറും സ്വയം എഞ്ചിനീയർ ആകുന്നതല്ല. ഇതുപോലെ അറിവുകൾ, പകർന്ന അറിവുകൾ അവർ പുസ്തകങ്ങളിലൂടെ പഠിച്ചിട്ടാണ് അവർ എഞ്ചിനീയറും ഇതുപോലെയുള്ള ഏത് നിലയിലുള്ള ആൾക്കാരും ആ ലെവലിലെത്തുന്നത്. അതുകൊണ്ട് ഈ വായന, ഈ Reading നമ്മുടെ ജീവിതത്തിലെ ഒരു ശീലമാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ അടുത്ത ലെവലിലേക്ക് ഉയരുവാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമയം തീർച്ചയായും കണ്ടുവെക്കണം. മിനിമം നമ്മളൊരു ബുക്കിൻ്റെ പത്തോ ഇരുപതോ പേജ് വായിക്കണം.
അങ്ങനെ വായിക്കുമ്പോൾ മാത്രമാണ് പല ആൾക്കാരുടെ വീക്ഷണങ്ങളും അറിവുകളും നമ്മളിലെത്തുന്നത്. തീർച്ചയായും അത് നിങ്ങളുടെ ഒരു ശീലമാക്കാൻ ശ്രമിക്കുക. അടുത്ത പോയിന്റിലേക്ക് പോകാം. പോയിന്റ് നമ്പർ ടു, Meditation, ധ്യാനം. Meditation നിങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ടാവും, Meditation Meditation. പലർക്കും അത് ചെയ്യാനുള്ള അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ Meditation എന്ന് പറഞ്ഞാൽ മറ്റെന്തോ ആണോ എന്നൊക്കെ കരുതിയിട്ട് പലരും ചെയ്യുന്നില്ല. പലർക്കും അത് നല്ലതാണെന്നറിയാം, പക്ഷേ ചെയ്യുന്നില്ല. അറിവില്ലായ്മയായിരിക്കാം, ചിലപ്പോൾ അത് പറഞ്ഞു തരാനുള്ള ഒരു നല്ല ഗുരുവിൻ്റെ കുറവായിരിക്കാം, അങ്ങനെ പല കാരണവും ആയിരിക്കാം. ശരിക്കും പറഞ്ഞാൽ Meditation എന്നാൽ നമ്മുടെ മൈൻഡിനെ എക്സസൈസ് ചെയ്യിപ്പിക്കുകയാണ്, മൈൻഡിനെ സെറ്റ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് Meditation. ഇത് ഏത് മതസ്ഥരും ഏത് വർഗക്കാരും ഏത് രാജ്യക്കാരും ചെയ്യുന്നതും നല്ലതാണ്. അത് നമ്മുടെ രാജ്യത്ത് യോഗ യോഗ ധ്യാനത്തിൽ ആണ് ലോകം മുഴുവൻ ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. നമ്മൾ ഭാരതീയരായത് നമ്മൾ ഭാഗ്യവന്മാരാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണ് അത് പിറന്നിട്ടുള്ളത്. ഒരു നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഒരു സംഭവത്തെ അതിനെ യഥാർത്ഥ രീതിയിൽ ഉൾക്കൊള്ളുവാൻ കഴിയുള്ളൂ. നമുക്ക് അറിയാം, നൂറ് പേരുണ്ടെങ്കിൽ നൂറ് സ്വഭാവമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് ഏതൊരു സംഭവത്തെയും അവർ വിലയിരുത്തുന്നത്. ഒരു പക്ഷേ അയാൾ ധൈര്യശാലിയായിരിക്കാം, കൂടുതൽ ഭയം ഉള്ള ഒരാളായിരിക്കാം, അതുപോലെ കൂടുതൽ ഫീലിംഗ് ഉള്ള ഒരു മനുഷ്യനായിരിക്കാം, അതുപോലെ പല സ്വഭാവങ്ങളായിരിക്കും പല ആൾക്കാർക്കും. അതുകൊണ്ട് ഒരു വസ്തു നമ്മൾ കാണുന്നതിനെ അതിനെ പല രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി സ്വഭാവം പോയി നമ്മുടെ ചിന്താഗതി നോക്കൂ, ഒരു ഇടതുപക്ഷക്കാരനായിരിക്കാം, അല്ലെങ്കിൽ ഒരു വലതുപക്ഷക്കാരനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബി ജെ പിക്കാരനായിരിക്കാം, ഇനി അതുമല്ല പിന്നെ മുസ്ലിം ആയിരിക്കാം, അല്ലെങ്കിൽ ഹിന്ദു ആയിരിക്കാം, ക്രിസ്ത്യാനി ആയിരിക്കാം. ഇതുപോലെ ഓരോ മനുഷ്യനും ഓരോ വർഗക്കാരോ ഓരോ മതക്കാരോ ഇതുപോലെയുള്ള ഓരോ ഭാഗങ്ങളിലായിരിക്കും. നമ്മൾ ഏതൊരു വസ്തുവിനെ വിലയിരുത്തുമ്പോഴും ഇതൊക്കെ അതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് സാരം. കാരണം നമ്മൾ ഒരു വസ്തുവിനെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ ഒരു വസ്തുവിനെ മനസ്സിലാക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെ തൂക്കുന്നു. നമ്മൾ തൂക്കുന്ന, അതായത് നമ്മൾ ഒരു വെയിങ് മെഷീനിൽ ഒരു വസ്തുവിനെ തൂക്കുമ്പോൾ അതിൽ മറ്റു പലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ആ വസ്തുവിൻ്റെ യഥാർത്ഥ ഭാരം നമ്മൾക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ നമ്മൾ ഏത് വസ്തുവിനെ നോക്കുവോ നോക്കുന്നുവോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, അതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആ തട്ട് കാലിയായിരിക്കണം, അതായത് സീറോ ലെവലിലായിരിക്കണം. ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു മതത്തിൻ്റേതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പക്ഷമോ അല്ലെങ്കിൽ ഒരു ഭയങ്കര ധൈര്യശാലി അല്ലെങ്കിൽ ഒരു ഭയങ്കര പേടിയുള്ള മനുഷ്യൻ, ഇതിനൊക്കെ അനുസരിച്ചിട്ട് ആ വസ്തുവിനെ നമ്മൾ വിലയിരുത്തുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ കാര്യമല്ല നമ്മൾ വിലയിരുത്തുന്നത് എന്ന് സാരം. എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനാണ് Meditation. നമ്മൾ സീറോ ലെവലിൽ, സീറോയിലാണെങ്കിൽ മാത്രമേ ഒരു വസ്തുവിനെ നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ യഥാർത്ഥ മൂല്യം നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ സീറോ ലെവലിൽ എത്തിക്കുവാൻ ഏറ്റവും നല്ല മാർഗം ധ്യാനം തന്നെയാണ്. ധ്യാനം എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. പുതുതായിട്ട് ധ്യാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെ ചെയ്യണം എന്ന ഒരു വിശദമായ വീഡിയോ തന്നെ ഞാൻ അടുത്ത് തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഒരു വസ്തുവിനെ തിരിച്ചറിയുന്നത് ഓരോ മനുഷ്യനും വ്യത്യസ്തമായ രീതിയിലാണ്. അയാളുടെ ചിന്താഗതി, അയാളുടെ സമൂഹം എല്ലാം അതിനെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിനെ സീറോ ലെവലിൽ എത്തിക്കുമ്പോൾ മാത്രമാണ് അതിനെ യഥാർത്ഥത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ. മൂന്നാമത്തെ പോയിന്റ് Fitness ആണ്. Fitness എന്ന് ധാരാളം കേട്ടിരിക്കുന്നു അല്ലേ? പലരും കരുതിയിരിക്കുന്നത് ജിമ്മ് മാത്രമാണ്, ജിമ്മിൽ പോകലാണ് Fitness. എങ്കിലതല്ല. Fitness എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്നിക്കിൽ എന്തായാലും ശരീരത്തിനുള്ള വ്യായാമം തന്നെയാണ്. കളരിയാകാം, കരാട്ടയാകാം, കുംഫു ആകാം, നല്ല സ്പോർട്സ് ആകാം, ഇനി ജിമ്മും ആകാം, അതുപോലെ യോഗ. യോഗ എക്സസൈസ് ആണ് ഉദ്ദേശിച്ചത്, അല്ലാതെ യോഗ ധ്യാനമല്ല, യോഗ എക്സസൈസ്. യോഗ എക്സസൈസും അതുപോലെ നല്ല ഒരു ഫിറ്റ്നസ്സിനുള്ള മാർഗമാണ്. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ തേർട്ടി സെവൻ ഡിഗ്രിയാണ്. തേർട്ടി സെവൻ ഡിഗ്രി ഉള്ള ബോഡി ടെമ്പറേച്ചറിൽ ഒരിക്കലും ഫാറ്റ് ബേൺ ആവില്ല. അറൗണ്ട് ഫോർട്ടി ടു ഡിഗ്രിയിലധികം ചൂട് നമ്മുടെ ശരീരമായാൽ മാത്രമാണ് ഫാറ്റ് ബേൺ ആവുന്നത്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഓടി ആ ഗ്രൗണ്ടിന് മൂന്ന് ചുറ്റം, അല്ലെങ്കിൽ ഗ്രൗണ്ടിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഇതിൻ്റെ എത്രമാത്രം ചുറ്റം ഓടുന്നു എന്നല്ല, നമ്മുടെ ബോഡി ടെമ്പറേച്ചർ എത്ര സമയം ഉയർന്ന ഒരു ഫോർട്ടി ടുവിന് മുകളിൽ ടെമ്പറേച്ചറിനെ നിലനിർത്താം എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ബോഡി ടെമ്പറേച്ചർ ഉയർത്തി, അതായത് നമ്മൾ പറഞ്ഞ ഏത് എക്സസൈസും ആയിക്കോട്ടെ, യോഗ ആയിക്കോട്ടെ, സ്പോർട്സ് ആയിക്കോട്ടെ, ജിം ആയിക്കോട്ടെ, തീർച്ചയായും ഒരു ദിവസം നമ്മൾ അത് ചെയ്യുന്നതോടുകൂടി ഈ body temperature around forty two degree സെൽഷ്യസിന് മുകളിലാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ബേൺ ആവും. അതുപോലെ നന്നായിട്ട് വിയർക്കുന്നതോടുകൂടി നമ്മുടെ സ്കിന്ന് നന്നാകും, നമ്മുടെ ശരീരം നന്നാവും, ആന്തരിക അവയവങ്ങൾ നന്നാവും. ഇതൊക്കെ കോമൺ ആയിട്ടുള്ള അറിവാണ്, എങ്കിലും ഈ വീഡിയോയുടെ കൂടുതൽ ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. തീർച്ചയായും ഫിറ്റ്നസ്സിന് വേണ്ടി ഒരു സമയം കണ്ടെത്തുക, അതും നിങ്ങളുടെ ശീലമാക്കുക. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലെ keystone habits എന്ന് പറയാൻ പറ്റുന്നത്. റീഡിങ്ങിലൂടെ അറിവ് നേടി, ധ്യാനത്തിലൂടെ തിരിച്ചറിവ് നേടുന്നു, ഇത് രണ്ടും നേടുന്നതോടുകൂടി നമ്മൾക്ക് ചെയ്യുവാൻ അതിനു വേണ്ടിയിട്ടാണ് Fitness. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതചര്യയാക്കി കഴിഞ്ഞാൽ മറ്റെല്ലാ കാര്യങ്ങളും അതിൻ്റെ പുറകെ വന്നുകൊള്ളും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ മൂന്ന് habits പകർത്തുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ശുഭദിനം.